ഏറ്റവും സ്നേഹമുള്ളവരെ, ഇവിടെ ചെത്തിപ്പുഴയിൽ മിഷനെ കുറിച്ചുള്ള നല്ലൊരു എക്സിബിഷൻ നടക്കുക. ഞാൻ ഓരോ സ്റ്റോളുകൾ കയറിയിട്ട് ഞാൻ വരികയാണ്. ഈ വരുന്ന അവസരത്തിൽ എനിക്കധികം പരിചയമില്ലാത്തൊരു സന്യാസ സഭയെ, സിസ്റ്റേഴ്സിനെ കണ്ടു. അപ്പോൾ ഞാൻ ആ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, നിങ്ങളുടെ സഭയുടെ സ്ഥാപകൻ ആരാണ്? സെയിന്റ് ജാനന്റെ തുറേ എന്ന് പറയുന്ന വിശുദ്ധയാണ് ഇവരുടെ മിഷൻ വർക്ക്. ഇവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് യേശുവിൻ്റെ ദാരിദ്ര്യവും സ്നേഹവും ജനമധ്യത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള ഇവരുടെ തീവ്ര ശ്രമം പ്രവർത്തനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആധ്യാത്മികതയിലൂടെയും നടത്തുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ വന്ന മൂന്ന് സഹോദരിമാരാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ സന്യാസ സഭയുടെ ആധ്യാത്മികത, സ്പിരിച്വാലിറ്റി എന്താണ്?
ദരിദ്രരെ ശുശ്രൂഷിക്കുക, അവരെ സേവനം ചെയ്യുക, അവരോട് നമ്മൾ സുവിശേഷം പറയുക.
ഇവരുടെ മൂന്ന് പ്രത്യേകതകളാണ്: ദരിദ്രരെ സഹായിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, അവർക്ക് സുവിശേഷം അറിയിക്കുക, ദൈവവചനം പ്രഘോഷിക്കുക. സിസ്റ്റർ പേരെന്താ? ഞാൻ വിട്ടുപോയല്ലോ ചോദിക്കാൻ.
എന്റെ പേര് മേരി അബ്രാഹം.
ഓ, മേരി എബ്രാഹിം എന്ന് പറയുന്ന നല്ല സിസ്റ്ററെ ഇവരെല്ലാം നയിച്ചുകൊണ്ട് നടക്കുന്നു. ഈശോ പറഞ്ഞില്ലേ, ഞാൻ നല്ല ഇടയനാവുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. ആ നല്ല ഇടയന്റെ കുടക്കീഴില് അല്ല, ആ സ്റ്റാഫിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ സഹോദരിമാരെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം, പുഞ്ചിരിക്കുന്ന മുഖവും സന്തോഷം നിറഞ്ഞൊരു കഥയും. സിസ്റ്ററിന്റെ പേരെന്താ? തെരേസ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നവമാലികയില് ഒരു ചെറിയ 4 ലൈൻ എഴുതിയിരിക്കുന്നതിനെ എപ്പോഴും ചിന്തിപ്പിച്ച് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കൂകൂ കൂകൂ തീവണ്ടി, പോകൂ പോകൂ നീ വണ്ടി, നിസ്തുല വേഗം നിർബാധം, വിസ്തൃത വീതിയിൽ ഓടുക നാം. നമുക്ക് വിസ്തൃതമാകുന്ന ഈ ലോകത്ത് യേശുവിനെ കൊടുക്കാൻ, യേശുവിൻ്റെ സ്നേഹം, പാവപ്പെട്ടവരോടുള്ള കൺസേൺ, അതിലുപരിയായിട്ട് യേശുവിനെ സ്വന്തം ഹൃദയത്തിലേക്ക് നല്ല ഇടയനെ പോലെ സ്വീകരിക്കുന്ന ഈ എല്ലാ സിസ്റ്റേഴ്സിനും നന്ദി പറയുകയാണ്. നിങ്ങളുടെ കോൺഗ്രിഗേഷനെ കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് അറിയാൻ സാധിച്ചതിന് സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ നന്ദി പറയുന്നു. ദൈവമേ നന്ദി.